Hello guys, welcome to Thanus വ്ലോഗിന്റെ പുതിയ വ്ലോഗ് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ ചെറു വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നിരിക്കണം. യെസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ചെറു വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ 6 മാസം മുമ്പ് വീഡിയോ ഇതിന് നമ്മളെ ഈ തേങ്ങ കൊല ഉണ്ടായിന് പൂവ് കിട്ടുന്നത്. അപ്പം നമ്മളെ പൂവ് തേങ്ങ ഉണ്ടാവണ നമ്മളൊരു വലിയൊരു കൊല എത്തണം കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പൊ നമ്മൾ ഈ 6 മാസമായിട്ട് പണിത് ഇപ്പൊ ഉണ്ടാവണുള്ളൂ. ഇപ്പം നമ്മളെ തെങ്ങ് കുറിച്ചിട്ട് 5-6 വർഷമായിട്ട് കുറിച്ചിട്ട് 4 വർഷം ഉണ്ടാവും, 3 വർഷം ഉണ്ടാവും പറഞ്ഞപ്പോ ഇതിപ്പോ 6 വർഷമായിട്ടോ. പക്ഷെ 3 അത്തി കൊല്ലായി. ഇപ്പൊ ആ കവുങ്ങ് ഇപ്പൊ 1.5 കൊല്ലം കഴിഞ്ഞാൽ അടക്കുണ്ടാവും കേട്ടോ നമ്മളെ കുറിച്ചിട്ട്. പിന്നെ നമ്മള് 3 കവുങ്ങ് കുറിച്ചിട്ടോ ബാക്കി കവുങ്ങുള്ളത് 6 കവുങ്ങുണ്ട്. അപ്പൊ ഇന്നലെ ഞാനൊരു കവുങ്ങ് കുറിച്ചിട്ടിന്. അപ്പൊ അത് പിന്നെ ഒരു 3 കവുങ്ങ് കുറിച്ചിട്ടേ. അപ്പോ ഞാൻ ഇപ്പൊ കുറെ കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പം കൃഷി ചെയ്യാൻ സമയം ആരും നോക്കാൻ കഴിയാത്ത അപ്പൊ ഇങ്ങനെ കൃഷി ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. പൂന്തോട്ടങ്ങളല്ല, അത് കവുങ്ങ്, തെങ്ങ്, പിന്നെ ചിക്കു, മാവ്, അങ്ങനത്തെ കൃഷികളാണ്. പൂവ് പൂന്തോട്ടം കുറച്ച് കുറവാട്ടോ ഉണ്ട്, അങ്ങനെ നോക്കില്ല. കൂടുതൽ മാവ്, കർമൂസ, അരക്ക, അങ്ങനെയൊക്കെ നോക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ കൃഷി ചെയ്യാനിപ്പം അപ്പോൾ അതിന്റെ ഒരു വ്ളോഗായിട്ട് വരും. അപ്പോൾ ചെറിയൊരു വീഡിയോ, ഷോർട്ട് വീഡിയോ. അപ്പോൾ നമ്മൾ Thanus vlog എന്ന യൂട്യൂബ് ചാനൽ, കുഞ്ഞൊരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye, see you. Thanus vlog എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye, see you. അപ്പം അടുത്ത വീഡിയോ കാണാം. Bye bye.